പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. pathanapuramത്ത് ക്ഷേത്രത്തിൽ വൻ മോഷണം. pathanapuram Punnala Panangad Shri Mahavishnu ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം ശ്രീകോവിലിൻ്റെ ഓഫീസ് മുറിയുടെയും പൂട്ടുകൾ തകർത്ത് അതുപോലെ തന്നെ 3 വഞ്ചികളിലെ പണവും മോഷ്ടാക്കൾ കൊണ്ടുപോയി. രാവിലെയാണ് ക്ഷേത്ര മേൽശാന്തി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. 2 ദിവസങ്ങളിലായി ക്ഷേത്രത്തിൽ ദശാവതാര ചാർത്ത് ഉൾപ്പെടെ നടന്നു വന്നതിനാൽ കാണിക്ക വഞ്ചിയിൽ നല്ല പണവും സ്വർണവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ശ്രീ പനങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ദശാവതാര ചാർത്ത് 15-ാമത് ദശാവതാര ചാർത്ത് അതിൻ്റെ ഉത്സവം നടന്നു കഴിഞ്ഞ് അപ്പോൾ കണക്കൊക്കെ അവതരിപ്പിച്ച് 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
അവരുടെ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം.
അപ്പോൾ മുൻകാലങ്ങളെക്കാട്ടി സാമ്പത്തികമായിട്ട് അമ്പലത്തിൽ മിച്ചം വന്നു. അപ്പം അമ്പലത്തിൽ സൂക്ഷിച്ചിരുന്ന 3 വഞ്ചികൾ ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ തിരുമേനി ശാന്തി കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ 5:30 വന്നപ്പോഴാണ് തിരുമേനി വിളിച്ചാണ് എല്ലാവരും പേരും അറിയിച്ച് അങ്ങനെയാണ് എല്ലാവരും അറിയുന്നത്, ഭാരവാഹികളും കമ്മിറ്റിക്കാരും എല്ലാം അറിയുന്നത്. അങ്ങനെ പിന്നെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അങ്ങനെ അവിടുന്ന് സാറൊക്കെ വന്ന് ഇവിടെ അന്വേഷിച്ച് എല്ലാ റിപ്പോർട്ടൊക്കെ എടുത്ത് പോയേക്കുവാണ്. അപ്പോൾ ഈ 3 വഞ്ചി പോയേക്കുന്ന ആര് കൊണ്ടുപോയി എന്ത് എന്നുള്ള ഒരു വിവരങ്ങളും അറിയില്ല.
അപ്പോഴേ ഈ ക്ഷേത്രത്തിലെ ഈ കഴിഞ്ഞ 28-ാം തീയതിക്ക് ശേഷമുള്ള നടവരവ് എന്ന് പറഞ്ഞാൽ വഞ്ചിയിൽ സമർപ്പിച്ച ചിലപ്പോൾ ഒരു പക്ഷേ സ്വർണ്ണമോ കുമിളയോ കാര്യങ്ങളോ എല്ലാം അതിനകത്ത് നിക്ഷേപിക്കാറാണ് ഉള്ളത്. അത് തിരുമേനിയും പറഞ്ഞു അതിനകത്ത് ഉണ്ടാവാൻ വഴിയുണ്ട്. അപ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നു തിരുമേനിക്ക് അറിയാവോ ഏറ്റവും കൂടുതലും വഞ്ചിയിലെ വരവും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് പുള്ളിക്ക് അറിയാൻ പറ്റുന്നുള്ളൂ. പുള്ളിയും പറഞ്ഞു സാമ്പത്തികം നല്ല രീതിയിൽ അതിനകത്തുണ്ട്, ഞാനത് പിടിച്ച് പൊക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഒറ്റയ്ക്ക്, അതുപോലുള്ള നിറവിലുള്ള സാമ്പത്തികം പൈസ അതിനകത്തുണ്ടായിരുന്നു. അപ്പോഴേ ഇത് എങ്ങനെ പോയാലും ഞങ്ങൾ ഭക്തജനങ്ങളായ ഞങ്ങൾക്ക് ഒരു വേദനയാണ് സംഭവിച്ചിരിക്കുന്നത്. ഭഗവാന്റെ എല്ലാ ഐശ്വര്യത്താൽ ജീവിക്കുന്ന ഒരു പ്രവേശവാസികളാണ് ഞങ്ങൾ. ഇവിടെ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് ഈ 15 വർഷം, 14 വർഷം കഴിഞ്ഞ് 15-ാമത്തെ വർഷം കഴിഞ്ഞ് ചാർത്ത് ഇവിടുത്തെ ഉത്സവമാണ്. അത് ഗംഭീരമായിട്ട് ഞങ്ങൾ നിറവേറ്റി. ഓരോരുത്തരുടെയും പങ്കാളിത്തം വളരെ അധികമായിരുന്നു. അതിങ്ങനൊരു സാഹചര്യം പനങ്ങാട്ട് ക്ഷേത്രത്തിൽ ഈ ഒരു മോഷണം ആദ്യമായിട്ടാണ്.